ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലിനെ കുറിച്ചാണ്. അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രു നല്ലത് എന്ന് പറയുന്നതിനുള്ള കാരണം, മനുഷ്യജീവിതത്തിൽ ആപത്തുകളും അപകടങ്ങളും വിഷമതകളും വന്നു ചേരാറുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങായി തീരാറുള്ളത് സമീപവാസികളാണ്. ഒരു പക്ഷേ നമ്മോട് വൈരം വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കാം അവർ. എന്നാലും നമ്മെ സഹായിക്കാൻ ആദ്യം ഓടി വരിക അവരായിരിക്കും. ആപൽഘട്ടങ്ങളിൽ സഹായഹസ്തം നീട്ടുന്നതിന് ശത്രുത തടസ്സമാകാറില്ല. ആ അവസരങ്ങളിൽ എല്ലാം മറന്ന് അവർ ഓടി വരികയും നമ്മെ സഹായിക്കുകയും ചെയ്യും. ഒരു ബന്ധുവിന് അയാൾ അകലെയാണെങ്കിൽ നമ്മെ സഹായിപ്പാൻ ഓടിയെത്താനോ എന്തെങ്കിലും ചെയ്യാനോ സാധിച്ചെന്ന് വരില്ല. ഉടനെ ഓടി വരാൻ അടുത്തുള്ളവർക്കേ കഴിയൂ. അകലെയുള്ള ബന്ധുവിന് വിവരങ്ങൾ അറിയാൻ തന്നെ താമസം വരും. അറിഞ്ഞാലല്ലേ ഓടിയെത്താൻ പറ്റൂ. അതുകൊണ്ട് അയാൾക്ക് നമ്മെ തക്ക സമയത്ത് സഹായിക്കാനാവുകയില്ല. അതിനാലാണ് അടുത്തുള്ള ശത്രു അകലെയുള്ള ബന്ധുവിനേക്കാൾ നല്ലത് എന്ന പഴമൊഴി ഉണ്ടായത്. അതുകൊണ്ട് നാം അയൽവാസികളുമായി സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടെയും കഴിയണം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.